ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. കേന്ദ്ര നിർദ്ദേശം അവഗണിച്ച് കെഎസ്ഇബി പിടിച്ചുപറിച്ച് solar തീരുവ. solar വൈദ്യുതോൽപാദകരിൽ നിന്നും തീരുവ പിരിക്കൽ അവസാനിപ്പിക്കാതെ കെഎസ്ഇബി. solar പ്ലാന്റുകൾ സ്ഥാപിച്ചവരിൽ നിന്നും അവർ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി യൂണിറ്റിനനുസരിച്ച് പിരിച്ചെടുക്കുന്ന തീരുവ അവസാനിപ്പിക്കണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശമാണ് കെഎസ്ഇബി നിരാകരിച്ചത്. നിലവിൽ യൂണിറ്റിന് 15 പൈസയാണ് ഇത്തരത്തിൽ തീരുവയായി കെഎസ്ഇബി പിടിച്ചുമാറ്റുന്നത്. 1.2 പൈസ പ്രകാരം തീരുവ സെൽഫ് ജനറേഷൻ ഡ്യൂട്ടി എന്ന പേരിൽ 2024 മാർച്ച് 31-ന് കേരള കെഎസ്ഇബി വഴി സംസ്ഥാന സർക്കാർ പിരിച്ചിരുന്നു. കേരള ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ആക്ട് 1963 പ്രകാരം വാങ്ങിയിരുന്ന ഈ തുക ഇനി വാങ്ങരുതെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എങ്കിലും കേരള സർക്കാർ അത് നിർത്തലാക്കാൻ തയ്യാറായില്ല. 2024-25 സാമ്പത്തിക വർഷത്തിന്റെ ബഡ്ജറ്റ് പാസാക്കിയതിലൂടെയാണ് ഈ തുക 1.2 പൈസയിൽ നിന്ന് 15 പൈസയാക്കി ഉയർത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. solar വൈദ്യുതി ഉൽപ്പാദകരെ ബാധിക്കില്ലെന്നാണ് ധനമന്ത്രി അന്ന് പറഞ്ഞതെങ്കിലും ഉടൻ തന്നെ കേരള ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ മാർച്ച് 27-ന് കത്ത് ഇറക്കുകയും കെഎസ്ഇബി വഴി ഏപ്രിൽ 1 മുതൽ യൂണിറ്റിന് 15 പൈസ നിരക്കിൽ പിരിച്ചു തുടങ്ങുകയും ചെയ്തു. solar ഉൽപ്പാദകരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിയമസഭയിൽ ഇത് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ജൂലൈ 10-ന് നിയമസഭയിൽ ഐക്യകണ്ഠേന solar ഉൽപ്പാദകരുടെ ഡ്യൂട്ടി പൂർണ്ണമായും പിൻവലിച്ച് കേരള സാമ്പത്തിക ബിൽ 2024 പാസാക്കിയിരുന്നു. എന്നാൽ ഇന്നും ഈ തുക കെഎസ്ഇബി കൈക്കലാക്കുകയാണ്. തീരുവ ഒഴിവാക്കി സർക്കാരോ ഉത്തരവ് ഇറക്കിയിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥരുടെയും ബോർഡിന്റെയും വിശദീകരണം. ഇതിലൂടെ പുരപ്പുറ solar പദ്ധതി നടപ്പിലാക്കിയവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നതായി solar വൈദ്യുതോൽപാദകരും പറയുന്നു. നിയമസഭ പാസാക്കിയ ബിൽ ഗവർണർ ഒപ്പിട്ട് നിയമമായിട്ടും ഇനിയും കാലതാമസം വരുത്തുന്നതിൽ നിഗൂഢതകളുണ്ടെന്നും പുരപ്പുറ solar പദ്ധതി ഇല്ലാതാക്കുക കെഎസ്ഇബിയുടെ നടപടികളാണ് ഇതിന് പിന്നിലെന്നും ആരോപണം. നിയമപരമല്ലാതെ വാങ്ങുന്ന തുക തിരികെ നൽകുകയോ വൈദ്യുതി ബില്ലുകളിൽ കുറയ്ക്കുകയോ ചെയ്യണമെന്നാണ് ആവശ്യം. ഇക്കാര്യത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് solar വൈദ്യുതോൽപാദകർ പറഞ്ഞു.